നമസ്കാരം. കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ വികസന വിരുദ്ധ നയങ്ങളുടെ ഫലമായി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമായിരുന്ന വലിയൊരവസരം അത് നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഞാൻ പരാമർശിക്കുന്നത് പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാനുള്ള സർക്കാരിൻ്റെ തീരുമാനത്തെക്കുറിച്ചാണ്. ഇതിനെ സംബന്ധിച്ച് നിരവധി ആശങ്കകൾ പല കോണുകളിൽ നിന്ന് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ, കേരളത്തിൽ സർക്കാരിനെ എതിർക്കുന്നവരും CONGRESS ഇൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിയൊക്കെ ഈ ആശങ്കകൾ ഉയർത്തിയിട്ടുള്ള ആളുകളാണ്. യഥാർത്ഥ വസ്തുതകൾ ഈ സം ഇത് സംബന്ധിച്ച് യഥാർത്ഥ വസ്തുതകൾ എന്താണ്? ഈ പി എം ശ്രീ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്നതാണോ, അതോ അവരെ ഒരു പ്രത്യേക രീതിയിൽ ചിന്തിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണോ? ഇതിനെ സംബന്ധിച്ചൊക്കെ സംസാരിക്കാനായിട്ട് ഇന്ന് ഞാനിവിടെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം കേരളത്തിൽ പി എസ് സിയുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം കാലടി സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. അതിനു മുൻപ് അദ്ദേഹം മഹാരാജാസ് കോളേജിൽ ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തോളം മറ്റ് നിരവധി കോളേജുകളിൽ അധ്യാപകനായിരുന്നു. എഴുത്തുകാരനാണ്, ചിന്തകനാണ്, പ്രഭാഷകനാണ്. ഭാരതീയ ദർശനങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹവുമായിട്ട് ഒരു സംഭാഷണത്തിലാണ് നമ്മളിപ്പോൾ ഏർപ്പെടുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ പി എം ശ്രീ പദ്ധതി അതിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാരിൻ്റെ തീരുമാനം, പിന്മാറുക എന്ന് പറഞ്ഞാൽ അവരിപ്പം മരവിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
ആ മരവിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു.
അതിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് ഈ ആത്മഹത്യാപരം എന്നല്ലാതെ വേറെ ഒന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈ ഒന്നാമത് ഇവർ പ്രചരിപ്പിക്കുന്ന രീതിയിൽ പി എം ശ്രീ പദ്ധതി എല്ലാ സംസ്ഥാനങ്ങളും നിർബന്ധമായിട്ടും നടപ്പിലാക്കിയിരിക്കണമെന്ന് ആ പദ്ധതിയിലെങ്ങും പറഞ്ഞിട്ടില്ല. നടപ്പിലാക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള ഓപ്ഷൻ സംസ്ഥാന സർക്കാരിനുണ്ട്. അത് പതിനാലായിരത്തി അഞ്ഞൂറ് വിദ്യാലയങ്ങളിൽ മാത്രം നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതിൽ പതിനായിരത്തി അഞ്ഞൂറ് വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി കഴിഞ്ഞു.
രാജ്യം മുഴുവനായിട്ട്.
ആ മുപ്പത്തി മൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ടും അത് നടപ്പിലാക്കി കഴിഞ്ഞു. അതൊരുപാട് സവിശേഷതകളുള്ള ഒരു പദ്ധതിയാണത്.
അതെ,
അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നത് പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷത്തിലാണ് പഠനം. കുട്ടികൾക്ക് പരിസ്ഥിതിയെക്കുറിച്ച് അവബോധം ഉണ്ടാക്കണം. ആ പരിസ്ഥിതിയെ എങ്ങനെ പരിവർത്തിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവുമായി യോജിപ്പിച്ച് എങ്ങനെയാണ് അത് വിജ്ഞാനമാക്കിയും ആ വിജ്ഞാനത്തെ എങ്ങനെ നമുക്ക് ഇത് ഇത് ധനസമ്പാദനത്തിനുള്ള മാർഗമാക്കിയും മാറ്റാം എന്നുള്ളതിൻ്റെ സ്കിൽ പരീക്ഷണം അതിനകത്തുണ്ട്. കൗശലം എന്ന് പറയാം, കുശലത.
അതെ അതെ.
ആ കുശലത കൊടുക്കുന്നൊരു പദ്ധതിയാണ് ഇത്. പണ്ടും വന്നിട്ടുണ്ട്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അന്നാണ് രാജീവ് ഗാന്ധി നാഷണൽ സ്കൂൾ വന്നത്, റെസിഡൻഷ്യൽ സ്കൂൾ.
ആ അന്ന് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എയ്റ്റി സിക്സിലെ ഭാഗമായിട്ട്
എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് വന്നതാണ്. നമ്മളെതിരായിരുന്നു.
കേരളത്തിലെ
പിന്നെ കേരളം എല്ലാത്തിനും എതിരാണ്. ഇന്ന് വിദ്യാഭ്യാസ രംഗം ഈ രീതിയിൽ അധപ്പതി
അന്നും സി പി എം ഭരിക്കുന്ന സർക്കാരാണോ
സി പി എം അല്ലെങ്കിൽ പോലും, സി പി എം ഭരിക്കുന്നില്ലെങ്കിൽ പോലും എസ് എഫ് ഐക്കാർ ലോ തെരുവിലിറങ്ങും.
എതിർത്തു. അപ്പോൾ അന്നത്തെ CONGRESS ഗവൺമെൻറ്റാണ് കേരളത്തിൽ എതിർത്തത്.
തെരുവിലിറങ്ങിയിട്ട് CONGRESS ഗവൺമെൻറ് ആയിരുന്നിരിക്കും, എൺപത്തി ആറിൽ CONGRESS ഗവൺമെൻറ് ആണോ എന്നുള്ള കാര്യം നോക്കണം.
ആ
എനിക്കിപ്പോൾ അതിൻ്റെ കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അന്ന് അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നാടെങ്ങും സമരം തുടങ്ങി. അങ്ങനെ അവസാനം പിന്നെ ആറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ പദ്ധതി നടപ്പിൽ വരുന്നത്. അപ്പോഴേക്കും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഒരുപാട് മുന്നേറി.
ലോകം മുഴുവൻ മുന്നിൽ പോയി.
ഇന്നിപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നത്? കേരളത്തിലെ വിദ്യാഭ്യാസം ആർക്കും വേണ്ടാത്ത എടുക്കാ ചരക്കായിട്ട് മാറി. ഇതിനാരാണ് ഉത്തരവാദി? കാരണം ഇപ്പോഴത്തെ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നു, അതിനുശേഷം വന്നേക്കണ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള എഡ്യൂക്കേഷൻ പോളിസികൾ വന്നതിൽ മോദി സർക്കാർ കൊണ്ടുവന്ന നയപരിപാടിക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്.
അതെ,
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ മെക്കോളെ സാഹിബ് കൊണ്ടുവന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് യൂറോസെൻട്രിസം കടന്നു വന്നു. അപ്പോൾ അന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂറോപ്പ് ഒഴികെ ഒരു രാജ്യത്തിനും വിജ്ഞാനമില്ല, ശാസ്ത്രമില്ല, സാഹിത്യമില്ല, സംഗീതമില്ല, മതമില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് യൂറോപ്പിൻ്റെ വിജ്ഞാനം, യൂറോപ്പിൻ്റെ മതം, യൂറോപ്പിൻ്റെ സാഹിത്യം, യൂറോപ്പിൻ്റെ സംഗീതം ഇതൊക്കെ പഠിപ്പിച്ചിട്ട് കാഴ്ചയിൽ ഇന്ത്യക്കാരും അഭിരുചിയിലും ബാക്കി കാര്യ സംസ്കാരത്തിലും യൂറോപ്യന്മാരുമായിട്ടുള്ളവരെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യമെന്ന് അതിൻ്റെ ആമുഖത്തിൽ മെക്കോളെ അർത്ഥശങ്കക്കിടയില്ലാതെ എഴുതി വച്ചിട്ടുണ്ട്.
യൂറോപ്പ്. പറയുന്നത്. അതെ,
ആ സിസ്റ്റമാണ് നമ്മൾ Follow ചെയ്തത്. അതിലാദ്യമായിട്ടൊരു പാരഡൈം ഷിഫ്റ്റ് നടക്കുന്നത് ഈ പദ്ധതി വന്നപ്പോഴാണ്.
രണ്ടായിരത്തി ഇരുപത്.
അതായത് യൂറോ സെൻട്രിസത്തിൽ നിന്നും ഇന്ത്യ സെൻട്രിസത്തിലേക്കുള്ള മാറ്റമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് തദ്ദേശീയമായ ജ്ഞാന മാതൃകകൾ സൃഷ്ടിക്കപ്പെടണം എന്നുള്ളത് കൊണ്ട് നമ്മളതിൻ്റെ ഇന്ത്യനൈസ്ഡ് വി ഒരു എപ്പിസ്റ്റമോളജിക്കൽ ഹബ്ബ് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
മാറ്റം.
ഈ മാറ്റത്തെ കമ്മ്യൂണിസ്റ്റുകാർ എന്നും യൂറോ സെൻട്രിക്കുകളായതുകൊണ്ട് അവരംഗീകരിച്ചിട്ടില്ല.
അതാണ് അതിൻ്റെ.
അതാണ് അതിൻ്റെ കാര്യം. അവരെന്നും യൂറോ സെൻട്രിക്കുകളാണ്. CONGRESS ആണെങ്കിൽ ഇപ്പോൾ പകുതി കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ അത് കാരണം അവരും എതിരാണ് ഇതിന്.
അവരും എതിരാണ്.
എന്നാൽ CONGRESS ഇലെ ബാക്കി രാജ്യം ബാക്കി സംസ്ഥാനങ്ങൾ CONGRESS ഭരിക്കുന്നതൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ എതിരാണ്.
പ്രിയങ്ക പ്രിയങ്ക ഗാന്ധി അതിനെ കേരളത്തിൽ വന്നിട്ട് എതിർക്കുകയാണ്.
രണ്ട് എതിർക്കുകയാണ്.
പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള CONGRESS കർണാടകത്തിലും തെലങ്കാനയിലും അത് നടപ്പിലാക്കിയിട്ടുണ്ട്.
ഇത് നടപ്പിലാക്കി കഴിഞ്ഞു, കേരളത്തിൽ വന്നാൽ എതിർക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ശേഷം നിങ്ങളുമൊക്കെ പഠിക്കും, ഞങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ അഞ്ച് വർഷം കോളേജിൽ പഠിച്ചാലാണ് നമുക്ക് ഡിഗ്രി കിട്ടുക.
അതെ അതെ,
അഞ്ചാം വർഷത്തെ പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഡിഗ്രി ഇല്ല, പ്രീ ഡിഗ്രി ആയിട്ട് നിൽക്കേണ്ടി വരും.
കറക്റ്റ്.
ഇപ്പോഴങ്ങനെയല്ല.
ആ, ഇതിൽ മാറ്റമുണ്ട്.
നിങ്ങൾ ഒന്നാം വർഷം പാസ്സായി കഴിഞ്ഞാൽ, രണ്ടാം വർഷം പാസ്സായി കഴിഞ്ഞാൽ, മൂന്നാം വർഷം പാസ്സായി കഴിഞ്ഞാൽ, നാലാം വർഷം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റമുണ്ട്. ഇതിനിടക്ക് വെച്ച് നിങ്ങൾക്ക് വിഷയം മാറ്റാം.
ഉം, അതെ
ഇപ്പോൾ നമ്മളൊരു മാത്തമാറ്റിക്സ് എടുത്ത് പഠിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണത് ഈ മാത്തമാറ്റിക്സ് ഞാനും തമ്മിൽ യോജിപ്പില്ല എന്ന്. ഇടയ്ക്ക് വെച്ച് മാറ്റാൻ പ്രൊവിഷൻ ഇല്ല. ഇപ്പോൾ ആ പ്രൊവിഷൻ, അപ്പോൾ ഒരു റിജിഡിറ്റിയിൽ നിന്നും ലിബറലിസത്തിലേക്കുള്ളൊരു ട്രാൻസ്ഫർ ഉണ്ട്. അതാണ് രണ്ടാമത്തെ പാരഡൈം ഷിഫ്റ്റ്. മൂന്നാമത്തെ പാരഡൈം ഷിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വിദ്യാഭ്യാസ രംഗത്ത് മോഡ് ഓഫ് എഡ്യൂക്കേഷൻ, ആ മോഡ് ഓഫ് എഡ്യൂക്കേഷനിൽ നമ്മൾ പിന്തുടരുന്നത് എന്തായിരുന്നു? ഒന്നുകിൽ ടീച്ചർ സെൻട്രിക്, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് സെൻട്രിക്, അല്ലെങ്കിൽ ടെക്സ്റ്റ് സെൻട്രിക്.
അതെ, കറക്റ്റ്.
ഈ സംഗതിയായിരുന്നു നമ്മൾ പിന്തുടർന്നുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ട് കോണ്ടക്സ്റ്റ് സെൻട്രിക് ആയിരിക്കണം എന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഈ വിദ്യാഭ്യാസ നയരേഖയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പി എം ശ്രീ വരുന്നത്.
ഞാൻ അതിനിടയിൽ ഈ ഞാൻ സാറിനോടൊരു കുറച്ചൊരു രാഷ്ട്രീയം കൂടി കലർന്നൊരു ചോദ്യമാണ്.
ആയിക്കോട്ടെ.
എന്ന് പറഞ്ഞാൽ സാറൊരു രാഷ്ട്രീയ ആ, ദീർഘകാലമായിട്ടുള്ളൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയും അത് വിലയിരുത്തുന്ന ഒരാളുമാണ്. ഈ സി പി ഐക്ക് നമ്മുടെ മുഖ്യമന്ത്രി വഴങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് അതിനുള്ള കാരണം സാധാരണ അദ്ദേഹം അങ്ങനെ ഘടകകക്ഷികളൊന്നും കൂസാത്ത ഒരാളാണ്.
അതായത് അല്ല, ഘടകകക്ഷികളെന്നല്ല, അത് ഏറ്റവും തെറ്റായിട്ടുള്ളൊരു കീഴ്വഴക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഈ മന്ത്രിസഭയുടെ ഡോക്കറ്റിൽ എഴുതുന്നൊരിത് കണ്ട്, അതെന്താണെന്നറിയാമോ?
ഉം.
പിണറായി വിജയൻ സർക്കാർ എന്നാണ് അത് എഴുതുന്നത്.
ഉം.
കാരണം ഇത് പ്രൈം മിനിസ്റ്റീരിയൽ ഫോം ഓഫ് ഗവൺമെൻറ്റാണ് ഇവിടെയും. ഇവിടെ വരുമ്പോൾ ചീഫ് മിനിസ്റ്റീരിയലാണ്. ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, ഒന്നാമത് ക്യാബിനറ്റിൽ വോട്ടെടുപ്പില്ല, വോട്ടെടുപ്പില്ല.
അതെ, കറക്റ്റ്.
ചർച്ചയുമില്ല. മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നെങ്കിൽ ചില വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചാൽ പറയാമെന്നല്ലാതെ ക്യാബിനറ്റ് കൂടുമ്പോൾ തന്നെ എഴുന്നേറ്റ് നിന്ന് ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ പെരുമാറുന്ന രീതിയിൽ പെരുമാറാൻ പറ്റില്ല. അങ്ങനെ ചർച്ചയില്ല.
അതെ
എന്താണ് ക്യാബിനറ്റിലേക്കൊരു വിഷയം വരുന്നത്? എങ്ങനെയാണ് ക്യാബിനറ്റിലേക്കൊരു വിഷയം വരുന്നത്? ഈ വിഷയം നിയമ ചട്ടമനുസരിച്ച് ക്യാബിനറ്റിൻ്റെ അംഗീകാരം വേണ്ടതാണ് എന്ന് സെക്രട്ടറിയും വകുപ്പ് മന്ത്രിയെ സമീപിക്കും. വകുപ്പ് മന്ത്രി അതിനകത്ത് ഒപ്പിടും. ഒപ്പിട്ട് കഴിഞ്ഞാൽ സെക്രട്ടറി ഒരു ക്യാബിനറ്റ് not prepare ചെയ്യും, ഇന്ന കാര്യത്തിലാണ് തീരുമാനം വേണ്ടത് എന്ന് പറഞ്ഞ്. ആ ക്യാബിനറ്റ് not മുഖ്യമന്ത്രി അംഗീകരിച്ചു കഴിഞ്ഞാൽ തീരുമാനമായി, പിന്നെ അതിനകത്ത് വേറെ ഇല്ല.
ആയി. അതെ, കറക്റ്റ്.
ഇതിവിടെ വന്നതിന് ശേഷം ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പ്രോട്ടോക്കോൾ ഇഷ്യൂ വളരെ വലുതാണ്. ഒന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഒരു സബ് കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്, മന്ത്രിമാരുടെ സബ് കമ്മിറ്റിയാണ്.
അതെ,
മുഖ്യമന്ത്രി എടുത്ത തീരുമാനം തെറ്റാണെന്ന് മന്ത്രിമാരുടെ സബ് കമ്മിറ്റി വിധിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആ നിമിഷം രാജിവെക്കേണ്ടി വരും.
കറക്റ്റ്.
അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ ഈ മന്ത്രിമാർ രാജിവെച്ച് പോകണം.
അപ്പോൾ അതൊരു വെറുതെ അല്ല, അതിനർത്ഥം വേറെ അർത്ഥം കൂടിയുണ്ടല്ലോ. ഈ മന്ത്രിമാരുടെ സബ് കമ്മിറ്റി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഏർപ്പാടാണ്.
ഒരു സംശയവും വേണ്ട, ഒരു സംശയവും.
കാരണം ആ കമ്മിറ്റി കൊണ്ടൊരു കാര്യമില്ല എന്നല്ലേ.
എന്ത് കാര്യമുണ്ട്?
കാരണം മുഖ്യമന്ത്രിയെ മാറിക്കഴിഞ്ഞിട്ടൊരു തീരുമാനം എടുക്കില്ല, ആ ശുപാർശ ചെയ്യാൻ പറ്റില്ല
ഞാൻ അല്ല, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വകുപ്പുണ്ട്. എന്താണെന്നറിയാമോ? മുഖ്യമന്ത്രിയോട് വിയോജിപ്പുണ്ടെങ്കിൽ മന്ത്രിക്ക് രാജിവെച്ച് പോകാം, മുഖ്യമന്ത്രിക്ക് രാജിവെക്കാൻ സാധ്യമല്ല.
മുഖ്യമന്ത്രിക്ക്. അപ്പോൾ ഈ മുഖ്യ ഈ കമ്മിറ്റി പേരിനവിടെ ഉണ്ടാവും, ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടും വരില്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഈ കമ്മിറ്റി പേരിനുണ്ടാകും, ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടും വരില്ല, യാതൊന്നും വരില്ല. ഈ കമ്മിറ്റി അവിടെ ഇരിക്കും. ബിനോയ് വിശ്വം ആ കമ്മിറ്റി ഇങ്ങനെ നോക്കി ഇടക്കിടക്ക് ചിരിച്ചുകൊണ്ടിരിക്കും എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഈ മന്ത്രിസഭയുടെ പതനത്തിലേ ചെന്ന് അവസാനിക്കുള്ളൂ.
അപ്പോൾ അതിൽ ഈ സാറ് പറഞ്ഞല്ലോ, തൊണ്ണൂറ്റഞ്ച് ശതമാനം രാജ്യത്തെ ഒട്ടുമിക്കവാറും സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി, പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചതിൽ ഏതാണ്ട് പതിനായിരത്തിലധികം എത്തി.
വിദ്യാ നടപ്പിൽ പതിനായിരത്തി അഞ്ഞൂറ്
ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനലിലൊരു വാർത്ത കണ്ടു. മാഹിയിൽ എന്താ Shri P M Shri Usman school, സ്കൂളിൻ്റെ പേരാണ്.
school.
അപ്പോൾ അവിടെയൊന്നും അവിടെ പഠിക്കുന്ന കുട്ടികൾ ബഹുഭൂരിപക്ഷം മുസ്ലിം കുട്ടികളാണ്.
അല്ല, ഇത്
അവർക്കാർക്കും ഇല്ലാത്ത എന്ത് കുഴപ്പമാണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പഠിക്കുന്ന ശാസ്ത്രത്തിലും സാമൂഹ്യ ശാസ്ത്രത്തിലും ചരിത്രത്തിലുമൊക്കെ എവിടെയാണ് മതം വരുന്നത്? ഒന്ന് പറഞ്ഞു തരൂ. എവിടെയാണ് വരുന്നത്?
ശരിയാണ്, ഇല്ല,
മതം വരുന്നില്ല. മതം വരുത്തുന്നുണ്ട് എന്ന് പറയുന്നത് അതിന് പുറത്ത് നിൽക്കുന്നവരാണ്.
അതെ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം ശിവാജി ദേശീയവാദിയായിരുന്ന വലിയൊരു എന്താണ് സൈനിക മേധാവിയായിരുന്നു.
അതെ അതെ അതെ
അദ്ദേഹം മറാത്ത സാമ്രാജ്യം സ്ഥാപിച്ചു.
കറക്റ്റ്,
ഇത് വസ്തുതയല്ലേ?
അതെ
പക്ഷേ മുകൾ വരെ എഴുതിയാൽ മതി, അതിനിപ്പുറത്തേക്ക് എഴുതരുത് എന്ന് പറയുമ്പോഴാണ് അതിൽ പ്രശ്നം വരുന്നത്. അപ്പോൾ സെക്കുലർ എഡ്യൂക്കേഷന് സെക്കുലർ എഡ്യൂക്കേഷനായിട്ട് തന്നെ കാണണം.
അതെ,
അത് പി എം ശ്രീ ഉസ്മാൻ ആയാലും ഇസ്മയിൽ ആയാലും. ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരുന്ന, ഞാൻ ചോദിക്കുക, ഈ കോണ്ടെക്സ്റ്റ് കോണ്ടെക്സ്റ്റ് ഓറിയൻറ്റഡ് എഡ്യൂക്കേഷനെ കുറിച്ചും അതിൻ്റെ ഇതിനെക്കുറിച്ചും പറയുമ്പോൾ മലപ്പുറം മലപ്പുറത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ വേണം അത് രൂപീകരിക്കാനായിട്ട്.
കറക്റ്റ്. ഇപ്പോൾ കേരളം, അതെ
അങ്ങനെയല്ലേ വരുള്ളൂ? അവരുടെ മോഡ് ഓഫ് ഡെലിവറി അങ്ങനെ വരുള്ളൂ. അല്ലാതെ തിരുവനന്തപുരത്ത് നിന്ന് ഉള്ള ഭാഷയിൽ മലപ്പുറത്ത് പോയിട്ട് പറയാൻ പറ്റുമോ? എന്തൊരു എന്തൊരപ്പി സുഖങ്ങളൊക്കെ തന്നെ എന്നും പറഞ്ഞുകൊണ്ടും അത് അവർക്ക് അവരുടെ ഭാഷയുണ്ട്. ആ ഭാഷയിലൂടെ കൂടി കുട്ടികളെ പഠിപ്പിക്കണം എന്നാണ് ഇതിന് ഈ കോണ്ടെക്സ്റ്റ് ഓറിയൻറ്റഡ് എഡ്യൂക്കേഷൻ.
എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പഠിപ്പിക്കുമ്പം കേരളത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് വേണം അത് പഠിപ്പിക്കാൻ.
ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് വേണം പഠിപ്പിക്കാനായിട്ട്.
അങ്ങനെയായിരിക്കും പറ്റും.
ആ കോൺ അതാണ് പി എം ശ്രീ പറയുന്നത്.
അതാണ് അതാണ് പി എം ശ്രീ പറയുന്നത്.
ആ കോണ്ടെക്സ്റ്റിൽ ഇതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം.
അപ്പോൾ ഇത് മനസ്സിലാക്കാതെയാണ് ഇവർ
അല്ല, അത് മനസ്സിലാക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാർക്ക് ഈ ഇത് ഈ എന്താണ് ഈ മുഖ്യമന്ത്രിയെ കൊണ്ട് ഞങ്ങൾ സമ്മതിപ്പിച്ചു എന്ന് ഞെളിഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അവരാ നിമിഷം രാജിവെച്ചു പോകണം.
എതിർക്കുന്നത്.
കാരണം അവർക്ക് മുഖ്യമന്ത്രിയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുഖ്യമന്ത്രി മാറേണ്ട കാര്യമില്ല, അവർ രാജിവെച്ചു പോകാം, വേറെ ആളെ വെക്കാൻ പറയണം.
അതെ,
അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അറിയാം ഇതൊരു ചുക്കും നടക്കില്ല എന്ന്. പിന്നെ സി പി ഐക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുമെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഫലം ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തന്നെ സി പി ഐ അനുഭവിക്കും.
വരും. അതെ, അതൊരു വാർത്ത.
അല്ല, ഈ ലോക്കൽ ബോഡി ഞാൻ ചോദിക്കട്ടെ, മൂന്ന് ലക്ഷം വോട്ട് തികച്ച് കേരളത്തിലില്ലാത്ത പാർട്ടിയാണ് സി പി ഐ.
അതെ,
ഇപ്പോൾ സുനിൽകുമാർ തൃശ്ശൂരിൽ നിന്ന് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ വോട്ട് കൊണ്ടാണ് ജയിക്കുന്നത്, സി പി എമ്മിൻ്റെ വോട്ടാണ്.
വോട്ട് കൊണ്ടാണ്. കറക്റ്റ്, അതിൽ സംശയമില്ലാത്ത കാര്യം.
സി പി ഐ സ്ഥിരമായിട്ട് കുറേ നിയോജക മണ്ഡലങ്ങൾ എടുക്കും, അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തും, സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കും. തിരുവനന്തപുരം ഉദാഹരണം,
അതെ അതെ അതെ, ലോക്സഭ
ലോക്സഭ, ഈ അസംബ്ലി പറവൂര്
സ്ഥിരമായിട്ട്.
സ്ഥിരമായിട്ട് തോറ്റുകൊണ്ടിരിക്കും.
ഞാൻ ഈ ഇതിനെക്കുറിച്ച് ഒരു പ്രചരണം, ഇപ്പോൾ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി ഗണപതിയാണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി, അതുപോലെ രാവണനാണ് വിമാനം കണ്ടെത്തിയത്, കാരണം റൈറ്റ് ബ്രദേഴ്സ് അല്ല, പുഷ്പക വിമാനമാണ്. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കാൻ പോകുന്നു. ഇത് ഈ പ്രചരണത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഈ ഈ പി എം ശ്രീയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന പുതിയ സിലബസ് എന്ന് പറയപ്പെടുന്ന ഈ പുതിയ സിലബസ് വരുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും പഠിപ്പിക്കുന്നതായിട്ട്?
ഒരിടത്തും പഠിപ്പിക്കില്ല. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏത് വിഷയവും ആദ്യം വരുന്നത് ഒരാശയത്തിൻ്റെ രൂപത്തിലാണ്, മനുഷ്യ മനസ്സിലാണ് വരുന്നത്. പിന്നെ അത് പ്രവൃത്തിയിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ രാമായണം വായിച്ചു പോകുമ്പോൾ ഒരു കാര്യം അറിയാവുന്നൊരു കാര്യം, ആകാശത്തു കൂടി മനുഷ്യരെയും വെച്ച് പറന്ന് സഞ്ചരിക്കാവുന്ന ഒരു വാഹനത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പങ്ങളുണ്ടായിരുന്നു. അത്രയും ശരിയുമാണ്. അതല്ലാതെ ഇപ്പോൾ അവസാനം പറയുന്നത് ആ മുഴുവൻ വാനരന്മാരും എല്ലാവരും കൂടി കയറി ഒരു വിമാനത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ അത് കവിത വായിച്ച് മനസ്സിലാക്കാൻ കെൽപ്പില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്ന ദുരന്തമാണ്.
അതെ
കാരണം ഇത് മെറ്റഫറാണ്.
Correct.
You know what is metaphor?
അതെ അതെ
ആ ഒരു മെറ്റഫറിക് ലാംഗ്വേജിലാണ് ഇത് പറയാൻ കഴിയുക. അതൊരു ടൂളാണ്.
അതെ
ഒരു കവിക്കുള്ള അനുഭവം ആവിഷ്കരിക്കുന്നതിന് വേണ്ടി കവി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് അത്, മെറ്റഫറിക് ലാംഗ്വേജാണ്. ആ മെറ്റഫറിക് ലാംഗ്വേജിനെ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയാതിരുന്നുകൊണ്ടാണ് ഇവർ മറ്റേ ചായക്കടയിൽ പരിപ്പുവടയും കഴിച്ചുകൊണ്ടിരുന്നുകൊണ്ട് പറയുന്നത് അങ്ങനെ വരുമെന്ന് പറയുന്നത്. ഇത് എന്താ ഇത് പറയുന്നത് ഇവർക്ക്?
എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു വസ്തുതയില്ലാത്ത
പക്ഷേ ഒരു വസ്തു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത്തരത്തിലുള്ള ആശയങ്ങൾ ഇന്നല്ല, സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ തന്നെ മനുഷ്യരുടെ മനസ്സിലുണ്ടായിരുന്നു.
ഈ
മനുഷ്യരുടെ മനസ്സിലുണ്ടായിട്ടുള്ള ആ ആശയങ്ങളെ എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം, ഗവേഷണമാണ്. ഇപ്പോൾ ചരകൻ, സുശ്രുതൻ ഇവരൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
ഇപ്പോൾ യോഗ, അതിന് കുറേ ഇമ്പാക്ട്സ് ഉണ്ടല്ലോ. ഞാനത് പറഞ്ഞപ്പോൾ സാന്ദർഭികമായിട്ട് ഞാൻ പറയട്ടെ, ഞാൻ വി സി ആയിരിക്കുന്ന സമയത്ത് യോഗയിൽ ഒരു ഡിഗ്രി കോഴ്സ് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്, കാരണം നമ്മൾ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷന് പകരമായിട്ട് വിദ്യാലയങ്ങളിൽ യോഗ ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ബുദ്ധിയും ശരീരവും ഒരുപോലെ വളരും.
ആ
അപ്പോൾ ഇത് കണ്ടിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കോഴ്സ് ഇവിടെ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ബോംബെയിൽ യൂണിവേഴ്സിറ്റിയിൽ യോഗ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു, ഒരു ലേഡി. ഞാൻ അവരെ ചെന്ന് കണ്ട്, ഇങ്ങനെ എൻ്റെ യൂണിവേഴ്സിറ്റി ഇങ്ങനെ തുടങ്ങണം, അപ്പോൾ അതുകൊണ്ടൊരു കോഴ്സ് ഡിസൈൻ ചെയ്ത് എനിക്ക് തന്നെ. ഞാൻ അവരെ വിളിച്ചുകൊണ്ട് വന്ന് അവരൊരു ബോർഡ് ഓഫ് സ്റ്റഡീസ് ഉണ്ടാക്കി ഒരു കോഴ്സ് ഡിസൈൻ ചെയ്ത് ആ കോഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചു സിൻഡിക്കേറ്റ്. ഗവൺമെൻറ്റിലേക്ക് കൊടുത്ത് ഗവൺമെൻറ് അപ്രൂവലും തന്നു. അടുത്ത ദിവസം കൂടോത്രം പഠിപ്പിക്കാൻ ഡോക്ടർ രാധാകൃഷ്ണൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ മുഴുവൻ ഇവർ സമരം നടത്തി സഖാക്കൾ.
S F I.
S F I S F ഐക്കാരല്ല അതിനകത്ത്, അവിടുത്തെ പരമ വൃത്തികെട്ടവരായ ഒരു സംഘം അധ്യാപകരുണ്ടായിരുന്നു. അവരായിരുന്നു കുട്ടികൾക്ക് പണം കൊടുത്ത് ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരുന്നത്.
അത് വേണ്ടാന്ന് വെച്ചു. ഇന്നതുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രയോജനം കിട്ടിയാൽ.
അതെ, കറക്റ്റ്. ലോകം മുഴുവൻ യോഗയുടെ വലിയ,
ഈ ലോ ഹലോ, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ലേ?
അതെ അതെ,
അത് പഠിച്ചിട്ട് കുട്ടികൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നില്ലേ?
മാത്രമല്ല ഇന്നിപ്പോൾ സയൻറ്റിഫിക്കലി തന്നെ അത് പ്രൂവ് ചെയ്യപ്പെട്ടു.
സയൻറ്റിഫിക്കലി സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആണ് എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ഗവേഷണം നടത്തണ്ടേ?
അതെ അതെ അതെ, അതിനൊരു ഓതൻറ്റിസിറ്റി വരണമെങ്കിൽ അത് കറക്റ്റ്
ഒരു ഓതൻറ്റിസിറ്റി നമ്മൾ പറയണ്ടേ? അത് പാടില്ല. അതായത് എന്ത് വരുന്നുവോ അതിനോട് നോ എന്ന് പറയും. ഇന്നുകൂടിയല്ല, രസകരമായൊരു കാര്യമുണ്ട്.
കറക്റ്റ്.
മിനിസ്റ്റർ മുരളിക്ക് അറിയുമോ എന്നറിയില്ല, ഈ ഇത് കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്കൊരു റെയിൽവേ ലൈൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. മാർക്സ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർത്ത്. പറഞ്ഞ കാരണം കേട്ടാലാണ് ആരും ചിരിച്ചു പോവുക. എന്താണെന്നറിയാമോ? തിരുവിതാംകൂറിലുണ്ടാകുന്ന ലോഹമണൽ തീവണ്ടി വഴി കൊച്ചിയിലെത്തിച്ച് കപ്പൽ മാർഗം വിദേ അമേരിക്കയിലേക്ക് കടത്തി തൊഴിലാളി വർഗ രാജ്യങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് ഈ റെയിൽ വരുന്നതെന്ന്. ഇങ്ങനൊരു വ്യാഖ്യാനം കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്കല്ലാതെ വേറെ ലോകത്തോർക്കും കഴിയില്ല. അതിൽ കമ്മ്യൂണിസ്റ്റ് എയും ബിയും തമ്മിലൊരു വ്യത്യാസമില്ല. ബുദ്ധിശൂന്യമായ കാര്യങ്ങൾ പറയുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഒരേ ലെവലിൽ നിന്നേ ചിന്തിക്കുകയുള്ളൂ. അത് ഇ എം എസ് ആയാലും അങ്ങനെ തന്നെയാണ്, പിന്നെ അച്യുതമേനോനായാലും അങ്ങനെ തന്നെയാണ്, മറ്റാരായിരുന്നാലും അതേ ലെവലിലായിരിക്കും അത് പോകുന്നത്.
ഈ ഇതിലെ ഒരു ഇ- ഇപ്പോഴത്തെ ഈ ചർച്ചയിലൊക്കെ വരുന്ന ഒരു പ്രധാന പ്രശ്നം ഈ ചരിത്രത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയിലുള്ളൊരു ചരിത്രം, ഇപ്പോൾ റൊമിള താപ്പർ അല്ലെങ്കിൽ ഇർഫാൻ ഹബീബ്, ഇവരൊക്കെ ഒരു ചരിത്രത്തെ ഒരു പ്രത്യേക രീതിയിൽ വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്. അതല്ലാത്ത ഒരു വ്യാഖ്യാനങ്ങളും പാടില്ല. ഈ ഈ ഒരു ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഒരു എന്തായിരിക്കും അങ്ങനെ ഒരു അവർക്ക് എന്താ ഭയമാണോ അല്ലെങ്കിൽ ആ ആ
അല്ല, അതെന്താ കാര്യം എന്ന് വെച്ചാലേ, അല്ലല്ല അങ്ങനെയല്ല, ഇവരാദ്യം തന്നെ പറഞ്ഞ് ചരിത്രം പഠിക്കേണ്ടത് മാർക്സിയൻ ഡയലക്റ്റിക്സ് ഉപയോഗിച്ചിട്ടാണ്.
ഉം, ആ
അപ്പോൾ ആ മാർക്സിയൻ ആദ്യം തന്നെ നമ്മളൊരു കമ്മട്ടം തയ്യാറാക്കി.
കറക്റ്റ്
ആ കമ്മട്ടത്തിൽ ഉൾപ്പെടുന്നത് മാത്രം ചരിത്രം, അതിൽ ഉൾപ്പെടാത്തതൊന്നും ചരിത്രമല്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഇവർ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തൻ്റെ സമുദായത്തേക്കാൾ താഴ്ന്നവർ എന്ന് അറിയപ്പെടുന്നവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ സംഘടന ഉണ്ടാക്കി അവർക്ക് അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതിയ ഒരാളാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ.
കറക്റ്റ്
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തെ ഈ അദ്ദേഹമാണ് കൊച്ചി പുലയ മഹാസഭ ഉണ്ടാക്കുന്നത്, കെ പി വള്ളോനെ ഉണ്ടാക്കുന്നതൊക്കെ അദ്ദേഹമാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ കെ പി വള്ളോൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം പുലയരെ അദ്ദേഹം മാരേജ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം താമസിക്കുന്നത് പടിയാത്തോളത്തിൻ്റെ അടുത്താണ്. ഇപ്പം ഇപ്പം മുസ്ലിം ഒരു ഹോസ്റ്റലുണ്ട്, അവിടെയാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ വള്ളത്തിന് വന്ന് കടത്തിറങ്ങിയിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരികയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അങ്ങയെ കാണാൻ വേണ്ടി വന്നതാണ്, ഞങ്ങളിങ്ങനെ കഷ്ടത അനുഭവിക്കുന്നവരാണ്. അപ്പോൾ മാഷി ചോദിച്ചു, അല്ല നിങ്ങൾ എന്നെ കാണാൻ വരാനുള്ള കാരണം എന്താണ്? അല്ല, ഞാൻ ഞങ്ങൾ അങ്ങയുടെ ജാതിക്കുമ്മി വായിച്ചിട്ടുണ്ട്, വായിച്ചതല്ല കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ എഴുതിയ ഒരാൾ സഹായിക്കുമെന്ന് എഴുതി വന്നതാണ്. ഈ ജാതിക്കുമ്മി എന്താണെന്നറിയാമോ? സാക്ഷാൽ ശങ്കരാചാര്യരുടെ മനീഷ പഞ്ചകത്തെ ആസ്പദമാക്കി എഴുതിയ കൃതിയാണ്.
നോക്കിയിട്ട് എഴുതി. അതെ അതെ
അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം, ശങ്കരാചാര്യരുടെ കൃതി വച്ചിട്ടാണ് ജാതി വിവേചനത്തിനെതിരെ ഏറ്റവും ശക്തമായി പടപൊരുതിയ പണ്ഡിറ്റ് കെ പി കറുപ്പൻ പ്രവർത്തിച്ചത്.
കറുപ്പൻ പ്രവർത്തിച്ചു. ഉം.
പക്ഷേ ഇത് മാർക്സിയൻ ഡയലക്റ്റിക്സിൽ ചേരില്ല.
ഉം. അപ്പോൾ അങ്ങനെ ഒരു സാധനം പാടില്ല.
അല്ല, അപ്പം അപ്പം അതുകൊണ്ടത് അത് ചരിത്രമല്ല. അത് ചരിത്രമാകണമെങ്കിൽ മാർക്സിയൻ ഡയലക്റ്റിക്സിൽ ചേരണം.
ഉം.
നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ റോമില താപ്പറൊക്കെ വേദകാലത്തെക്കുറിച്ചൊക്കെ എഴുതി വെച്ചേക്കണ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു വിഡ്ഢിത്തമാണ് അവരെഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഇഡിയോട്ടിക് സ്റ്റേറ്റ്മെൻറ്റ്സാണ് അവരുടെ ഈ ആദിമകാല ഇന്ത്യ ചരിത്രം എന്ന് പറയുന്ന സാധനത്തിലുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇഡിയോട്ടിക് സ്റ്റേറ്റ്മെൻറ്റ്സാണ്. അവർക്കത് അറിയില്ല. അറിയില്ല എന്നുള്ളൊരു കുറ്റമല്ല, പക്ഷെ അറിയാത്ത കാര്യത്തെക്കുറിച്ച് ആധികാരികമായി പറയുന്നത് അഹങ്കാരമാണ്,
അല്ല, അത് സാറ് നേരത്തെ പറഞ്ഞ പോലെ ഒരു യൂറോസെൻട്രിക്.
യൂറോസെൻട്രിസമാണ്, അതിൽ തന്നെ മാർക്സിസമാണ്.
അതെ
ആ മാർക്സിസത്തിൽ യോജിക്കാത്ത ഒന്നും ചരിത്രമല്ല, ആ മാർക്സിസത്തിൽ യോജിക്കാത്ത ഒന്നും വിജ്ഞാനമല്ല.
അതെ അതെ.
ഈ വേറൊരു കാര്യമുള്ള, എൻ്റെ കയ്യിൽ കുറേ കാലം വരെ ആ പുസ്തകം ഉണ്ടായിരുന്നു. ഈ കമ്മ്യൂണിസത്തിൻ്റെ മൂർധന്യത്തിലെത്തിയപ്പോൾ ബോട്ടണി ടെക്സ്റ്റിന് അവതാരിക എഴുതിയിരിക്കുന്നത് കെ സ്റ്റാലിനായിരുന്നു.
ഓ.
പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കേണ്ട ബോട്ടണി ടെക്സ്റ്റ്, അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഈ പ്രഭാത് ബുക്ക് ഹൗസിൽ നിന്ന് ഞാൻ സംഘടിപ്പിച്ചിരുന്നതാണ്.
ഉം.
അതിപ്പോൾ കാണുന്നില്ല, നോക്കിയിട്ട് എവിടെയോ പോയി. ബോട്ടണി ടെക്സ്റ്റ് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ എഴുതിയിരിക്കുന്നത് സ്റ്റാലിനാണ്. കാരണം എന്താണെന്നറിയാമോ?
അല്ല, അത് അത് പറഞ്ഞല്ലോ.
അതിന് തിയറിയുണ്ട്.
ആ ആ
അല്ലല്ല, ശാസ്ത്രങ്ങളുടെ ശാസ്ത്രമാണ് മാർക്സിസം എന്നാണ് പറയുന്നത്.
മാർക്സിസം. അപ്പം അതുകൊണ്ട് ഏത് ശാസ്ത്രത്തെയും വ്യാഖ്യാനിക്കാം.
അപ്പോൾ അതുകൊണ്ട് ആസ്ട്രോ ഏത് ആസ്ട്രോഫിസിക്സ് അറിയാം, മെഡിക്കൽ സയൻസ് അറിയാം, എൻജിനീയറിങ് അറിയാം, എല്ലാം അവർക്കറിയാം. അറിയാത്തതായിട്ടൊന്നും.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കേരള ജ്യോതി, കേരളശ്രീ പുരസ്കാരം, കേരള പ്രഭ, ഈ ശബരിമലയിലെ ഒരു വ്യാജ ചെമ്പോല
കേരളപ്രഭ
അത് അതിൻ്റെ ആധിക ആധികാരികത ഞാൻ വ്യാഖ്യാനിച്ച് അത് ആധികാരികമാണെന്ന് പറഞ്ഞ ആൾക്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ
രാഘവാര്യര് പാവം. അതെ, രാഘവവാര്യരെ രാഘവവാര്യർ എന്തോ വട്ട
അല്ല, അപ്പം ഈ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ അംഗീകരിക്കുള്ളൂ
അല്ല, രാഘവവാര്യർക്ക് ചരിത്രത്തെക്കുറിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഈ വട്ടെഴുത്ത് കോലെഴുത്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം.
ആ
അല്ലാണ്ട് ചരിത്രം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് രാഘവവാര്യർ എഴുതി വെച്ചേക്കണ വായിച്ചു കഴിഞ്ഞാൽ ആർക്കായാലും ചിരി വരും. ഫലിത അതൊരു ഫലിത സാഹിത്യകാരനായിട്ട് മാത്രം ഞാൻ രാഘവവാര്യരെ കാണുന്നുള്ളൂ ആ കാര്യത്തിൽ
എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചരിത്രകാരൻ ചരിത്രകാരനായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ്.
അവതരിപ്പിക്കപ്പെടുകയാണ്. കാരണം അദ്ദേഹത്തിന് വട്ടെഴുത്ത് കോലെഴുത്തൊക്കെ വായിക്കാൻ അറിയാം. അപ്പോൾ അത് വായിച്ചുകൊണ്ട് മറുഭാഷ പറയും, ബാക്കിയുള്ളവർക്ക് അറിയില്ലല്ലോ.
അതെ,
അപ്പോൾ ഇയാൾ പറയും, അങ്ങനെയാണ് പുള്ളി ആ ചെമ്പോല വായിച്ചത്.
ആ ഇത് വട്ടെഴുത്താണെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഭാഷ പുള്ളിക്ക് അറിയാമെന്നും പണ്ടാണ്.
ആ ആ ഭാഷ മുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ളതാണ്.
അപ്പോൾ അതിലിങ്ങനെയാണ് വ്യാഖ്യാനിച്ചതെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വ്യാഖ്യാനം എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ.
അല്ല, പക്ഷേ ഇങ്ങനത്തെ ആൾക്കാരെ മാത്രമേ അംഗീകരിക്കുള്ളൂ എന്നുള്ള
കാരണം പാർട്ടിക്കാരാണ് അവർ.
അതാണ്.